അമ്മേ നിമിഷ
എന്നടാ?
ഓ
ചാച്ച എല്ലാവരുടെയും കയ്യിലും കിടിലൻ ഗിഫ്റ്റുകളാണല്ലോ.
അതെ,
ഏഹ് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാൻ നിൽക്കണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ക്രിസ്മസ് ഫ്രണ്ട് ആരാണ് ആരുടെ ക്രിസ്മസ് ഫ്രണ്ട് എന്ന് അറിയുന്ന ദിവസമാണ് ഇന്ന്.
അതെ അതെ അതെ
അറിയുന്ന ദിവസമാണ്, കിടിലൻ സർപ്രൈസ് പൊട്ടാൻ പോണ ദിവസമാണ് കേട്ടോ.
അതെ അതെ,
അതെ അതെ അതെ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തായിരുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങൾ നാല് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്ത കേട്ടോ.
ഞങ്ങൾ തങ്ങളിൽ മാത്രം കേട്ടോ.
ദൈവമേ, ചാച്ചൻ്റെ ക്രിസ്മസ് ഫ്രണ്ട് ഞാനാവണേ. ചാച്ചനെ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇരിക്കുന്നത്.
ഞങ്ങളുടെ കയ്യിൽ ആ എടുത്ത കടലാസ് സഹിതം ലോട്ട് സഹിതം ഉണ്ട് കേട്ടോ.
അതെ,
അതെ അതെ.
നോട്ടീസ്, എൻ്റെ നോട്ട് പോയി കേട്ടോ, എൻ്റെ നോട്ട് പോയി.
ആ
പിന്നെ ഞാനത് സത്യം പറഞ്ഞ് ഞാൻ എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടായിരുന്നു, ഞാൻ മറന്നും പോയായിരുന്നു. പക്ഷെ ഞാൻ ഒടുവിൽ കണ്ടെത്തി, ഒടുവിൽ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഇന്ന് ആ ക്രിസ്മസ് ഫ്രണ്ടിനെ റിവീൽ ചെയ്യുന്ന ദിവസമാണ്. എല്ലാവരും കിടിലൻ ഗിഫ്റ്റൊക്കെ ആയിട്ട് മേടിച്ചിട്ടുണ്ട്. അത് തന്നെ പറയാനുള്ളത്
എനിക്ക് എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിനെ ഞാൻ കാണിക്കാം.
ആണോ?
ആ, കാണിക്കട്ടെ?
ഇപ്പൊ കാണിക്കണോ അമ്മ? ഇപ്പൊ കാണിക്കണോ?
കാണി കാണിച്ച് ചാച്ചൻ തൊട്ട് തുടങ്ങാം നമുക്ക്.
ആ, കാണിക്കാം.
ഇന്ന് നമ്മുടെ ഗിഫ്റ്റുകള്
ചാച്ച, അങ്ങനെയല്ല, ക്രിസ്മസ് ഫ്രണ്ട് കിട്ടി കഴിയുമ്പോഴത്തേനും ആ ആളെ പറ്റി രണ്ട് വർത്താനം പറയാ, രണ്ട് വാക്കുകൾ പറയാ, വർത്താനം
രണ്ട് വാക്കുകൾ,
ആ ആളോട് രണ്ട് വർത്താനം പറയുക.
രണ്ട് വാക്കുകൾ അല്ല,
അതെയോ?
ആളോട് രണ്ട് പറഞ്ഞു
രണ്ട് വാക്കുകൾ പറയാ, എന്നിട്ട് ചാച്ചന്റെ അതെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യാ.
കാണിച്ചാ ആരാച്ചാ?
ഇല്ല
ആരാ?
അയ്യോ ചാച്ചന് നിമിഷ.
അത് അത് ഇവർ അറിഞ്ഞോണ്ട് എടുത്താണെന്ന് എനിക്ക് സംശയമില്ലായി ഇല്ല കേട്ടോ.
ഇല്ല, എനിക്ക് കിട്ടിയിരിക്കുന്നത് നിമിഷ.
ഉവ്വ, അടിപൊളി തകർത്ത്. ഇനി എന്നാ വേണോടി നിനക്ക്?
നിങ്ങൾ
ചാച്ചൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ നേരത്തെ?
പക്ഷെ ചാച്ചന്റെ കയ്യിൽ തന്നെ രണ്ട് ഗിഫ്റ്റ്, രണ്ട് ഗിഫ്റ്റ്
പ്രാർത്ഥിച്ചു. ഏ, അത് നിങ്ങൾ പേരിടാത്തവർക്ക് വേണ്ടി.
അതെ.
ആണോ?
ഓ, നിറക്കി
പേരിടാത്തവർക്ക് വേണ്ടിയോ?
ആ, അത് ഞാൻ പറയാം.
റീവിനായിരിക്കും.
ഓക്കേ,
ആ, അത് ലാസ്റ്റ് പറയും.
ഓഹോ ഹോ, ശരി ശരി ശരി. ചാച്ചൻ എന്നാ ചാച്ചൻ നിമിഷ.
ആ, രണ്ട് വാക്ക് പറയാം.
ഓക്കെ, ആ
നിമിഷനെ പറ്റി രണ്ട് വാക്ക് പറയണോ?
ആ
പറഞ്ഞോ.
എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയ നിധി എന്ന് പറയാൻ പറ്റും. ആ നിധി തന്നെ.
ആണോ?
ആ, പ്രത്യേകിച്ച് എൻ്റെ ഏറ്റവും എനിക്ക് ആ അത് പറഞ്ഞാൽ പോകും കോപിക്കും.
ഏ
ഐവിൻ ഗോപിക്കും.
എൻ്റെ എൻ്റെ ഔസേപ്പിന് കിട്ടിയ മുത്ത്.
ആ എൻ്റെ ഔസേപ്പിന് കിട്ടിയ മുത്ത്.
ആ,
അയ്യോ
എനിക്ക്
ചാച്ചൻ കരയുവാണോ ചാച്ചാ?
മുത്തിനെ.
ചിരി വരുന്നു.
ഏ
ഇല്ലല്ല
ഞാൻ രണ്ട് വർത്താനം, അയ്യോ എന്നെ കൊണ്ട്
അയ്യോ ചാച്ചൻ കരഞ്ഞു.
ചാച്ചൻ കറിയാ, ചാച്ചൻ വികാരാതീതനായ കേട്ടോ.
ഞാൻ എന്നെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞ.
രണ്ടുപേരുടെയും കണ്ടു നിറഞ്ഞു. പക്ഷേ നമുക്കങ്ങനെ കരയാനൊന്നും പറ്റിയല്ലോടാ.
എടി എന്നത് എനിക്ക് കിട്ടിയ മുത്തെന്നൊക്കെ ചാച്ചൻ പറയുന്നത്.
ആ ആ ആ പിന്നെ ചായ ഇച്ചാ സത്യമല്ലേ ചായ?
ഏ
ആ ഇച്ചാ സത്യം എന്നോ, ഇച്ചാ സത്യം എന്ന് പറ.
സത്യം സത്യം കേട്ടോ ചാച്ചാ, എന്നാണെങ്കിലും പറഞ്ഞ കറക്റ്റാണ്.
ആ
ചാച്ചനെ ഗിഫ്റ്റ് ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയേക്കുന്നത് നമ്മുടെ നിമിഷേനെയാണ് കേട്ടോ.
ഓ
എന്നാ പിന്നെ ഇനി അടുത്ത നിമിഷം പറഞ്ഞോ. നിമിഷത്തെ
നിമിഷ നിമിഷം എനിക്കൊരു വാക്കും തന്നിട്ടുണ്ട്.
എന്നാ?
ഞാൻ പറഞ്ഞു എൻ്റെ മോനെ നോക്കിക്കോണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നിമിഷം എന്നോട് ഫോണിൽ കൂടെ പറഞ്ഞു, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം ചാച്ചാന്ന് പറഞ്ഞു. അത് ഇത് അത് ഇതുവരെ പാലിച്ചിട്ടുണ്ട്.
ആ നല്ല പിച്ചള പോലെ അവളെ നോക്കുന്നതല്ലേ തന്നെ. ഏ
അത് അത് നിനക്ക് തോന്നുന്നേ, ഞങ്ങൾക്ക് പൊന്നു പോലെയാന്നാ തോന്നണേ.
ചുമ്മാ പറഞ്ഞ കേട്ടോ, ഞാൻ അവളെ കളിയാക്കാൻ പറയുന്ന കേട്ടോ. നിമിഷ, നിന്റെ നിന്റെ ക്രിസ്മസ് ഫ്രണ്ട് ആരാന്ന് വെച്ചാ കാണിച്ചു.
എനിക്ക് കിട്ടിയ ആളെ കാണിക്കട്ടെ.
എനിക്കറിയാം, എനിക്ക് അതെനിക്ക് സംശയമുണ്ട്.
എനിക്ക് കിട്ടിയ ആളെ. അതെ, നമ്മുടെ മുത്ത്, നമ്മുടെ ഓസി അമ്മയാണ് എനിക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ.
മമ്മി. ഓ എന്നാ വേണം?
ഓസി അമ്മയെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞ അല്ലേ? ഓസി അമ്മയല്ല, എൻ്റെ അമ്മ, എൻ്റെ എൻ്റെ അമ്മായിയമ്മയല്ല എൻ്റെ അമ്മ കേട്ടോ.
ഓസിയമ്മയുടെ ഗിഫ്റ്റ് ആണ് അവിടെ ഇരിക്കുന്നത്. ആ
ഞാനിപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ ചുമ്മാ പറയായിരുന്നു, മമ്മി എന്നെ മമ്മി നമ്മളെ കുറിച്ച് നമ്മളങ്ങനെ വഴക്ക് പിടിക്കുക അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഞാൻ പറയും, മമ്മി എനിക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചിലപ്പോൾ ചെയ്ത ഒരു പുണ്യത്തിന്റെ എന്തെങ്കിലും ഒരു ഭാഗമായിട്ടായിരിക്കും ദൈവം എനിക്ക് ഈ ജന്മത്തിൽ മമ്മീനെ തന്നത്.
ആ അതെ.
ഞങ്ങൾ അതുപോലെ സന്തോഷത്തോടെയാണ് എപ്പോഴും പോകുന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ മേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഞങ്ങൾ എപ്പോഴും മമ്മി
അന്നേരം ഞാൻ ഞാൻ പറഞ്ഞ മറുപടിയും കൂടെ പറ.
എന്നാ പറഞ്ഞേ?
അപ്പൊ അമ്മ പറഞ്ഞു, അമ്മ കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും പുണ്യം ചെയ്തുകൊണ്ടായിരിക്കും മമ്മിക്ക് എന്നെ കിട്ടിയതെന്ന് അമ്മ പറഞ്ഞു.
എനിക്ക് വയ്യ, ക്രിസ്മസ് ആയിട്ട് വൻ അങ്ങോട്ടും ഇങ്ങോട്ടും. ഏ
സ്വയം അല്ലെ, സ്വയം പൊക്കി പൊക്കി.
പുകഴ്ത്ത. അതെ അതെ അതെ
അത് അത് മാത്രമല്ല, നിമിഷ എന്നെ കിട്ടിയത് നിമിഷയുടെ മാ- കാ- മാതാപിതാക്കളുടെ ഒരു പുണ്യമാണ്.
സത്യം സത്യം എല്ലാവരുടെയും പുണ്യ കേട്ടോ, മിടിയാണ്.
അതെ
അതുപോലെ തന്നെ അമ്മയുടെ കാര്യം അല്ലടി പക്ഷേ അമ്മ
അതെ അതെ. ഞങ്ങൾ തമ്മിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ
അല്ല, മാതാപിതാക്കളെ ഇതുപോലെ നല്ലൊരു കൊച്ചായിട്ട് വളർത്തിയത് കൊണ്ടല്ലേ തീർച്ചയായിട്ടും നിമിഷം ഇത്രയും നല്ലൊരു കൊച്ചായിട്ട് തീർന്നേ.
കൊച്ചായിട്ട്.
അവർക്ക് ആദ്യമേ തന്നെ നന്ദി പറയേണ്ട അവർക്കാട്ടോ.
അതെ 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 തീർച്ചയായിട്ടും ഈ വർഷത്തിലെ പപ്പേനും മമ്മീനെ നമ്മൾ ഓർക്കുന്നത് കേട്ടോ.
അപ്പം
അവർക്കൊരു മെറി ക്രിസ്മസ്.
അതെ അതെ. എന്നാ പറഞ്ഞാലും മമ്മിയാണെങ്കിലും മമ്മി എന്നോട് അതുപോലെയാണ് മമ്മിയുടെ എന്ത് മമ്മി എന്നോട് പെരുമാറുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരു എന്ന് വെച്ചാൽ അങ്ങനെ അമ്മായിയമ്മയാണെന്നുള്ളൊരു ഞാൻ എപ്പോഴും ഞങ്ങൾ ഞാൻ പറയും, എനിക്ക് വീട്ടിൽ വന്നാലും ഞാൻ ഒരു ഒരു പണിയും ഞാൻ ചെയ്യാറില്ല കേട്ടോ. വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ സത്യ സത്യ സത്യമാണ് കേട്ടോ.
സത്യം പുറത്തു വന്നു, സത്യം പുറത്തു വന്നു ചാച്ചാ.
മമ്മിയാണ് പാവം പിള്ളേരെ നോക്കി എനിക്ക് ഫുഡ് ഞാൻ പറഞ്ഞു, മമ്മി ഒന്നും ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ മമ്മി ഇവിടെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഫുൾ ഫുഡ് ആയിട്ട് മമ്മി വരുന്നത്.
അയ്യോ, അമ്മയുടെ കണ്ണ് നിറഞ്ഞു,
ഏ
അത് ഞാൻ എപ്പോഴും
അമ്മയുടെ കണ്ണ് നിറഞ്ഞു.
അതൊന്നുമില്ല.
മമ്മി ഒന്നും ഉണ്ടാക്കല്ലേ മമ്മി.
ആ
അത് എനിക്ക് വലിയൊരു ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു മമ്മീനെ കിട്ടിയത്.
ഓക്കെ. ഇനി മമ്മി, മമ്മിയുടെ ക്രിസ്മസ് ഫ്രണ്ട് ആരാണ്?
അത്രേ പറയാനുള്ളൂ മമ്മീനെ കുറിച്ച്.
ആ, എൻ്റെ ക്രിസ്മസ് ഫ്രണ്ട് എല്ലാവരും ആകാശ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു ക്രിസ്മസ് ഫ്രണ്ടാണ്.
ആകാംക്ഷ
ഞാൻ.
അതെ അതെ, നമ്മുടെ ഹൗസ് തന്നെയാണ് കേട്ടോ.
ഓ thank you.
നീ നീ ഇവനെപ്പറ്റി രണ്ട് വാക്ക് പറയാൻ ഞാൻ ഞങ്ങൾ അതെ അതെ, രണ്ട് വാക്കിലൊന്നും തീരെയല്ല കേട്ടോ.
അവസാനെ കുറിച്ച് രണ്ട് വാക്ക്, രണ്ട് വാക്ക് മതിയോ അമ്മേ?
തീരില്ല തീരില്ല തീരില്ല, പറയാതിരിക്കുന്നതായിരിക്കും നല്ലതല്ലേ?
അതെ അതെ അതെ, പറയണ കുറേ പറയാനുണ്ട്. അവിടെ അത്രയൊന്നും പറയില്ല, രണ്ട് വാക്കെന്ന് പറഞ്ഞാലും രണ്ട് വാക്ക് പറഞ്ഞു. ഇന്നിപ്പം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇവൻ ഒരു ഒരാൾ കാരണം കേട്ടോ.
അതെ. അയ്യോ അങ്ങനെ പറയാനാണോ അമ്മ?
കാരണം ഇവൻ്റെ തീർച്ചയായിട്ടും ഇന്ന് രണ്ട് മനുഷ്യർ പുറത്തിറങ്ങുമ്പോൾ ഞങ്ങളെ തിരിച്ചറിയുന്നുണ്ട്.
ഞാനോർത്തു.
അതുപോലെ തന്നെ അതെല്ലാം അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെയൊക്കെ കാരണം ഇവൻ തന്നെയാണ് കേട്ടോ.
ഓ
ഞങ്ങളിതൊന്നും നമ്മുടെ ഒരു മിടുക്കോ നമ്മുടെ ഒരു കഴിവോ ഒന്നുമല്ല ഇത്. അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്
ഓ എനിക്ക് വയ്യ.
അതെ, ഇച്ചാൻ എന്റെ പിന്നിൽ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ അമ്മേ?
അത്രയൊക്കെയാണ്. അതെ, ഇനിയിപ്പോൾ അതിന് ഇതിന് മുമ്പിൽ വരുമോ ഇല്ലയോ എന്നുള്ളതല്ല, അല്ലെങ്കിലും ഇവൻ അതുപോലെ തന്നെയാണ്.
മതി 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 മതി.
ഇവന് യാതൊരു മാറ്റവും ഇല്ല.
ആ അതെ
ഇങ്ങനെ അമ്മ അമ്മ അമ്മയെന്ന് വിളിച്ചു നടക്കും, അതിലൊരു മാറ്റവും ഇല്ല. ഇവൻ ഇവനെ ഇങ്ങനെ തന്നെയാണ്.
അതെ അതെ. അത് ഞങ്ങൾ ചുമ്മാ വീഡിയോ എടുക്കുമ്പോ നിങ്ങളെ കാണിക്കുന്നു എന്നുള്ളതല്ലേ.
പിന്നെ അതെ അതെ, സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോഴാണ് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇവൻ ഞങ്ങളെ വഴക്ക് പറയണത്.
അതെ.
എന്തിനാന്ന് ചോദിച്ചാൽ ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ ഡ്രസ്സ് ഇടുമ്പോൾ ചിലപ്പോൾ ഡ്രസ്സിൻ്റെ കഴുത്ത് ചിലപ്പോൾ താന്നതായിരിക്കും.
അതെ അതെ
ആ
അത് മൈക്കും കൂടെ വെക്കുമ്പോഴത്തേക്ക് ഇച്ചിരിയും കൂടെ താന്നു പോകും.
ആ
ഇവർ അന്നേരമാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ വഴക്ക് കൂടുന്നുണ്ടെങ്കിൽ ഏ എപ്പോഴും വഴക്ക് കൂടണ ഈ വീഡിയോ എടുക്കുമ്പോൾ മാത്രമായിരിക്കും കേട്ടോ.
അതെ.
അയ്യോ അങ്ങനെ
പിന്നെ നമ്മുടെ രസം
അതെ അതെ അതെ, ചിലപ്പോ ഞങ്ങളുടെ കഴുത്തിറങ്ങിയതായിരിക്കും, ചിലപ്പോ കൈ ഇറങ്ങി പോകും, അല്ലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോ അവൻ അതൊന്നും ഒട്ടും
ആൾക്കാർ പറയാ അവള് വീഡിയോ എടുക്കും.
അതെന്തെങ്കിലും അശ്രദ്ധ.
ഇഷ്ടമല്ല.
അല്ല, അതൊരു ഡയറക്ടറിന്റെ ഒരു എന്താ പറയാ, ചിലപ്പോ അങ്ങനത്തെ ഒരു
അതെ അതെ.
പിന്നെ ഡയറക്ടറെ എടുക്കുക, ഇവിടെ ഒരു ചോറ് പറ്റിരുന്നാ അവൻ കാണിയല്ല, അവൻ വഴക്ക് പറയല്ല, അവൻ അമ്മ ചോറിടുക അല്ലെ മുടി നേരമൊക്കെ അതവൻ പറയല്ല.
ആ
ഞങ്ങളൊക്കെയാണെങ്കിൽ ഇപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ എന്തേലും ഇടാ, ഒന്ന് ചൊടിയിലൊന്ന് ശകലം ടിക്കറ്റിട്ട് വരട്ടാ, ഒന്ന് മുടി ഇട, അന്നേരം പറയും എപ്പോൾ ഏത് നേരം ഇതുപോലെ നടക്കുമോ, എപ്പോഴും ആൾക്കാർക്ക് ഇങ്ങനെ കാണാൻ പറ്റുമോ, നിങ്ങളായിരിക്കുന്ന പോലെ മാത്രം നിങ്ങളെ കണ്ടാൽ മതി, അതുപോലെ നിങ്ങളെ സ്വീകരിച്ചാൽ മതി, എപ്പോൾ എല്ലാവരും മനുഷ്യനെ എപ്പോഴും ഒരുങ്ങിയല്ല നടക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അതിന് പോലും ഇവൻ സമ്മതിക്കാറില്ല.
ആ ഓ
ഞങ്ങളാണെ ജസ്റ്റ് കട്ടൊക്കെ ഓടിപ്പോയി ഇച്ചിരിയൊക്കെ തേച്ചോണ്ട് വരുന്നത് കേട്ടോ.
അതെ, ചാച്ചന് ഗിഫ്റ്റ് കൂടി പാവം ചാച്ചനെ കൈ കഴിക്കുന്നത്.
ഇല്ല ഇല്ല,
അപ്പൊ എന്റെ ഒബ്വിയസ്ലി എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണല്ലോ, പ്രിയപ്പെട്ട ചാച്ചനാണ് കേട്ടോ.
ഇനിയിപ്പം ചാച്ചൻ്റെ
നമ്മുടെ ചാച്ചൻ, ചാച്ചനെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയും, ഞാൻ ക്യാമറ എടുക്കുന്നു.
അതെ, ചാച്ചനെ കുറിച്ച് രണ്ടു വാക്ക് ഞാൻ പറയാനായിട്ടെ ഞാൻ പറഞ്ഞോളാടി, ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞോളാം.
ഇങ്ങോട്ട് വാ, ഞാൻ പറയാം, കാണിക്കും, ഇങ്ങോട്ട് വാ.
ഏഹ് വേണ്ടെന്നേ, അത് കുഴപ്പമില്ല.
അല്ല, അവൻ കരയുന്ന ആരും കാണാതിരിക്കാനാ നിമിഷേ, ആ കരയുന്ന ആരും കാണാണ്ടിരിക്കാനാ.
ഏ ഏയ് കരയുന്നു, ഏയ് കരയുന്നൊന്നല്ല. ചാച്ചനെ കുറിച്ച് പറയാനാണെങ്കിൽ പിന്നെ എന്നാ, ചാച്ചൻ നമ്മുടെ റോൾ മോഡൽ അല്ലേ? അല്ലേ ചാച്ചാ? നമ്മുടെ എല്ലാവരുടെയും ഒരു റോൾ മോഡലാണ് കേട്ടോ, അല്ലേ?
നമ്മളിപ്പോഴും ഇത്ര ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണം ചാച്ചൻ തന്നെയാണ്.
അതെ അതെ.
ചാച്ചനാണ്. ചാച്ചനെ കുറിച്ച് പറയാൻ ഈ എപ്പിസോഡ് പോരാ അല്ലേ?
അതെ, സത്യം പറഞ്ഞാൽ ചാച്ചൻ അതെ എന്നെക്കാൾ കൂടുതൽ ചാച്ചൻ പിള്ളേരെ സ്നേഹിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
പിള്ളേരെ വളർത്താനും പിള്ളേരെ ഓരോ കാര്യത്തിനും പിള്ളേർക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ്.
പിള്ളേർക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ് കേട്ടോ,
ഇപ്പോഴും ജീവിക്കുന്നത് എന്നെ എന്നെയൊക്കെ
അതെ,
ജീവിച്ചോണ്ടിരിക്കുന്ന മനുഷ്യൻ.
ആണേലും എന്ത് സ്നേഹത്തോടെയാണെന്ന് പറയാ ചാച്ചൻ നോക്കുന്നത്.
അതെ,
അപ്പം അതിപ്പോഴും അങ്ങനെ തന്നെയാണ് അല്ലേ?
അതുപോലെ
അതുപോലെ റീവിന്റെയും മിറയുടെ കാര്യമൊക്കെ ആണെങ്കിലും ഞാൻ പോലും ഇപ്പൊ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ അവരുടെ കാര്യം ആലോചിക്കാറ് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ചാച്ചൻ അവരെ സ്വന്തം അല്ലേ ഓരോ കാര്യം കണ്ട് ഇവിടെ വരുമ്പോഴായാലും ഞാൻ പോലും ഓർക്കാത്ത കാര്യങ്ങൾ ചാച്ചൻ പറയും, എടാ മിറയ്ക്ക് അത് കൊടുത്തോ, റീവിന് ഇത് കൊടുത്തോ, അത് കൊടുക്കാൻ സമയമായി, ഇത് കൊടുക്കാൻ സമയമായി. അപ്പൊ അത്രയും കരുതലുള്ള ചാച്ചന് thank you.
ചേട്ടാ ഇന്ന് ഞങ്ങള് പള്ളിയിൽ പോകുന്ന വഴി പറയായിരുന്നു, എനിക്ക് മിറയുടെ കല്യാണം കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോവാൻ.
അയ്യോ അതെ, തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കട്ടെ.
അതെ ചാച്ചൻ അങ്ങനെ കുറെ ഉത്തരവാദിത്തങ്ങൾ ഒത്തിരി ഉള്ള ആളാണ്.
അല്ല പിള്ളേരാണേലും പിള്ളേർ മൂന്ന് പേരെ അതെ
മിറനെ കെട്ടിച്ചു വിടണമെന്ന് ചാച്ചൻ പറഞ്ഞു.
അതെ അതെ അത് പറഞ്ഞു മിറയുടെ കല്യാണം കൂടെ.
മിറനെ കെട്ടിച്ചു വിടണമെന്ന്.
അതെ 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 അതെ.
മിറനെ ആര് കെട്ടിച്ചു വിടും? ഞാൻ കെട്ടി.
ആര് കെട്ടിച്ചു വിടുന്നത് അങ്ങനെയാട്ടോ ചോദിച്ചത്. സോറി സോറി, അങ്ങനെയാണ് ഞാൻ ചോദിച്ചത്, ആര് കെട്ടിച്ചു വിടും.
അതെ, അങ്ങനെ പോണമെന്നൊന്നും പറഞ്ഞില്ല. ആ അത് ശരിയാ,
പിള്ളേർ കുഞ്ഞായിരുന്നപ്പോഴാണേലും ഈ പിള്ളേരെ മൂന്ന് പേരെ ആണേലും ഇവർ വേറെ ദൂരെ പുറത്തോട്ട് പഠിക്കാൻ പോവുക, അല്ലെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് മാറി നിൽക്കണ സമയം വരെ ചാച്ചൻ ചാച്ചൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ കിടത്തണേ.
സത്യം.
അഞ്ച് പേരോട് ഒരുമിച്ചായിരുന്നു കിടക്കണേ.
ചാച്ചന്റെ കയ്യിൽ കിടക്കാനായിട്ട് നമ്മൾ അടിയായിരുന്നു കേട്ടോ. ഞാൻ അപ്പുറത്തെ കയ്യിൽ ഞാൻ, ഇപ്പുറത്തെ കയ്യിൽ ചേട്ടനായിരുന്നു.
അതെ അതെ, ചാച്ചന് നിർബന്ധമുള്ള കാര്യമായിരുന്നു.
അനിയൻ അന്നേരം കുഞ്ഞാണ്, അവന് ഉണ്ടായിട്ടുമില്ല.
അതെ അതെ
പിന്നെ നമ്മളൊരു ഏകദേശം ഒരു വലിയ പ്രായം, എനിക്കൊക്കെ ഒമ്പത് വയസ്സായപ്പോൾ അവൻ ഉണ്ടായത് തന്നെ.
അതെ അതെ
അപ്പം എന്താ പറയാ, അതുപോലെ നമ്മൾ അടി കൂടി ചാച്ചന്റെ കയ്യിലൊക്കെ കിടക്കാനായിട്ട്, അതായത് ജനലിന്റെ സൈഡിൽ ചാച്ചന്റെ കയ്യിൽ കിടക്കാനാണ് ഏറ്റവും ഡിമാൻഡ്. കാരണം കാലും ജനലെ വെച്ച് ഇങ്ങനെ കിടക്കാം നമ്മുടെ ആനക്കൂട്ടിലെ വീട്ടിലെ. അപ്പം അതൊക്കെയാണ് കേട്ടോ ചാച്ചനെ.
ചാച്ചൻ അതെ ചാച്ചൻ വീട് വിടുന്നപ്പോഴാണേലും അതെ അതെ ഒരു മുറിയിൽ ഒരു കട്ടിൽ, മാസ്റ്റർ മാസ്റ്റർ ബെഡ്റൂമിലെ ഒരു കട്ടിൽ ചാച്ചൻ ആ ഒരു മുറിക്ക് സാധാരണ ഉള്ള കട്ടിലിൻ്റെ വലിപ്പം പോരാഞ്ഞിട്ട് പറഞ്ഞുണ്ടാക്കിച്ചു.
അതൊരു എപ്പിസോഡായിട്ട് തന്നെ നമുക്ക് പറയാം. ഏ അതെ അതെ, ചാച്ചൻ നമുക്ക് അഞ്ചു പേർക്കും കിടക്കാനായിട്ട് ഒരു കട്ടിലൊക്കെ ഉണ്ടാക്കിയ ആളാണ് കേട്ടോ.
ഞങ്ങൾക്ക് അഞ്ച് പേർക്കൂടെ കിടക്കണം.
അത് ഇതൊക്കെ സത്യമാണ്. എന്നാണേലും ചാച്ചാ thank you, merry Christmas. എല്ലാവരുടെയും ക്രിസ്മസ് ഗിഫ്റ്റുകൾ കൈമാറിക്കോളൂ.
ഓക്കെ,
എൻ്റെ ഗിഫ്റ്റ് ആരാ? എൻ്റെ ഗിഫ്റ്റ് ഏ
എൻ്റെ ഗിഫ്റ്റ് ആദ്യം കൊടുക്കാം.
ആ ചാച്ചൻ്റെ ആദ്യം കൊടുക്കണമെന്ന്.
Thank you ചാച്ച, മെരി ക്രിസ്മസ് ചാച്ച, മെരി ക്രിസ്മസ്.
ഇനി കൊടുത്ത കൊടുത്ത ആളെ തുറന്ന് കാണിച്ചേ എല്ലാവർക്കും.
എന്നെ അടിക്കണേ,
ഓക്കെ, ഏ തുറന്നാ കാണിക്കാം.
എനിക്കെന്നെ ഗിഫ്റ്റ് കിട്ടിയേ?
നോക്കട്ടെ നോക്കട്ടെ.
എന്റെ എന്റെ ഗിഫ്റ്റ് കുറച്ച് നേരത്തേക്ക് ഞാൻ താഴെ. മമ്മി നോക്കല്ലേ കേട്ടോ, മമ്മി നോക്കല്ലേ.
എൻ്റെ കയ്യിലിട്ടു. ഇല്ല, ഞാൻ നോക്കൂല.
ഞങ്ങള് പള്ളി പോയിട്ട് വന്ന വരവാണ് കേട്ടോ. അതായിട്ട് എല്ലാവരും ഡ്രസ്സ് മാറി നിൽക്കുന്നത്.
അതെ അതെ.
ചാച്ചൻ ജസ്റ്റ് മുണ്ടെന്ന് എടുത്ത് കൊടുത്തെന്നുള്ളൂ.
ഓ അടിപൊളി, വേണ്ടോ, സൂപ്പർ ഒരു ടോപ്പ്,
ഏ ഓ എനിക്ക് വയ്യ. കലക്കി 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 കലക്കി.
നല്ല കളറല്ലേ?
അടിപൊളി അടിപൊളി കളറ്, നല്ലൊരു ടീഷർട്ട് അല്ലേ?
അടിപൊളി, സൂപ്പറാണല്ലോ അച്ഛാ. പിന്നെ
അമ്മ ഇത് കണ്ടോ, ഒരുത്തിന് അടിച്ച് പൂസായി കിടക്കുന്ന കണ്ടോ?
ഇത്
ഏ എടാ നീ ഇവിടെ വൈൻ വല്ല എടുത്ത് കുടിച്ചോ?
ഉറക്കം വരുന്നുണ്ട്, ഉറക്കം ഉറക്കം വരുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്. അതാ ദേ ഇതുണ്ടോ, ഇതടിപൊളി, സൂപ്പറല്ലേ?
പെണ്ണ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓ അത് കലക്കി അത് കലക്കി അത് കലക്കി.
നല്ല ടോപ്പ്, അടിപൊളിയാണല്ലോ അച്ഛാ, സൂപ്പർ സെലക്ഷൻ.
അടിപൊളി, തകർത്തല്ലോ.
അതെ, ഓ അത്രയും ഒത്തിരി ഉണ്ട് കേട്ടോ.
ഓ ഇതൊക്കെ ഇതൊക്കെ നിമിഷക്ക് ഇഷ്ടപ്പെട്ട കളറാണ്.
ഇടാ അല്ലേ?
ഇതെങ്ങനെയാ ഇങ്ങനെയാണ് സെലക്ട് ചെയ്തേ?
അതെ അതെ, അതാണ് ചാച്ചൻ.
അവൾക്ക് ഇഷ്ടപ്പെട്ട കാരണം അവൾ എപ്പോഴും എടുക്കുന്ന ഒരു കളറാ അതൊക്കെ അല്ലേ?
ചാച്ചൻ എന്നോട്, ചാച്ചനെ അറിയാമെങ്കിൽ ഇത്ര നാളായില്ലല്ലേ ചാച്ചാ എൻ്റെ കൂടെ നിൽക്കാൻ തുടങ്ങി.
ഇത് എത്ര ഉടുപ്പാണേ
ചാച്ചൻ കട മൊത്തം മേടിച്ചു.
എന്റെ പൊന്നോ.
സൂപ്പറല്ലേ?
കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
എനിക്കാണെങ്കിൽ ജീൻസിന് ടോപ്പൊന്നും ഇല്ലാതിരിക്കുമായിരുന്നു. Thank you ചാച്ചാ, thank you so മച്ച്.
കാലകി അമ്മയുടെ മോം.
ഇനി അമ്മയുടെ
ഇനി എൻ്റെയാണോ ചാച്ചൻ്റെ?
അതോ ചാച്ചന്റെ ഗിഫ്റ്റ് കൊടുക്കാച്ചാ? നിമി
എൻ്റെ കൊടുത്തു.
ആ, ഇനി ഇതിനകത്ത് കണ്ടിട്ടുണ്ടല്ലോ.
അല്ല, ചാച്ചന് കിട്ടിയ ഗിഫ്റ്റ്. അയ്യോ ചാച്ചന് ഗിഫ്റ്റ് ഞാനാണല്ലോ അല്ലേ തരണ്ടേ? ചാച്ചന് ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇതേ, ഞാൻ ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ. എനിക്ക് ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് ഡ്യൂട്ടി ആയതുകൊണ്ട് എനിക്ക് എന്താ പറയുക മേടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചാച്ചനൊരു ഒരു കിടിലൻ ബെൽറ്റും നല്ലൊരു വാ വാലറ്റും കൊടുത്തു കേട്ടോ. അതാ അത് അതിനകത്ത് തുറക്കണ്ട, ആയിരക്കണക്കിന് ഡോളറുകൾ ഞാൻ വെച്ചിട്ടുണ്ട്.
ചാച്ചൻ്റെ ഗിഫ്റ്റാണല്ലോ നിൽക്കണേ. വെക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഏ തുറക്കണ്ട തുറക്കണ്ട തുറക്കണ്ട, ഇനി എല്ലാവരും കാണണ്ട. അതുകൊണ്ട് ഏ അത് ഇത്ര സമയം കിട്ടിയുള്ള ചാച്ചൻ ഞാനൊരു ഒരു അടിപൊളി ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചു തരുന്നതായിരിക്കും. Okay
Okay, thank you.
പിന്നെ മെറി ക്രിസ്മസ്.
മെറി ക്രിസ്മസ്. ആ ഇനി അടുത്ത, ഇനി മമ്മിക്ക്.
ഇനി അമ്മയുടെ ഗിഫ്റ്റ് തുറന്നമ്മേ.
എൻ്റെ ഗിഫ്റ്റ്. ആ, ഞാൻ നിമിഷം ഞാൻ ഞാൻ കാണിച്ചാൽ മതിയോ?
അല്ല, അമ്മയുടെ ഗിഫ്റ്റ് കൊടുക്ക്, ഞാൻ എടുക്കാം, ഇങ്ങോട്ട്
ഇത് അമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റാണോ?
അല്ലല്ല, ഞാൻ നിനക്ക് തരുന്ന ഗിഫ്റ്റ്.
എനിക്ക് തരുന്ന ഗിഫ്റ്റാ?
ആ,
ഓ എനിക്ക് വയ്യ. ടീഷർട്ട് കലകിലോ,
കൊള്ളാലോ.
എവിടെയാണോ?
അടിപൊളിയാണല്ലോ.
ഓ, ആ നിക്കറിന് ചേരുന്നുണ്ടല്ലോടാ.
ഏ
ആ നിക്കറിന് സൂപ്പറാടാ.
സൂപ്പറാണല്ലോ ചായ, അടിപൊളി.
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ആരുടെ സെലക്ഷനാ ഇത്?
മമ്മിയുടെ സെലക്ഷൻ,
എൻ്റെ സെലക്ഷന്
ഏ
മമ്മിയുടെ
ഇതെന്നെ ഷർട്ടോ?
ഒരു ഷർട്ട്
ഓ എനിക്ക് വയ്യ. ഓ അടിപൊളി, സൂപ്പർ ഷർട്ട്,
ആ
ഇഷ്ടപ്പെട്ടോടാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി, thank you. Christmas കാർഡും ഉണ്ടേ.
ഓ അടിപൊളി.
വിത്ത് ലവ് അമ്മ, വിത്ത് ലവ് അമ്മ, മെറി ക്രിസ്മസ്.
ഓ അടിപൊളി.
ആഹാ, thank you അമ്മ.
ഓക്കേ.
സൂപ്പർ ഗിഫ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഷർട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടോ?
കിഡിലെ സെലക്ഷൻ, ഒന്നും പറയാനില്ല. റീപ്പ ഞാൻ ബെൽറ്റ് എടുക്കുന്നു കേട്ടോ.
ആ അല്ല
അവൻ പേഴ്സ് ആദ്യമേ എടുത്ത് വെച്ചു, രണ്ടാമത് ബെൽറ്റ് എടുക്കുക കേട്ടോ.
അത് ശരി. അമ്മ അമ്മയുടെ ഗിഫ്റ്റ് തുറക്കോ.
ഇനി മമ്മിയുടെ ഇതാ merry Christmas mummy.
Thank you.
കാണിക്കാവേ.
ദൈവമേ, ഇന്നത്തെ എന്തായിരിക്കും ആകാംക്ഷയുടെ. അയ്യോ,
അയ്യോ,
നിങ്ങൾ എല്ലാവരും ബോധം കെടുന്നു.
ജ്വല്ലറി ആണ് കേട്ടോ. ആ അടിപൊളി അടിപൊളി അടിപൊളി.
ആ
ഓ, ഇത് കുറേ ഉണ്ടല്ലോ.
ഇത്തലെ ഊരി പോന്നാണിതേ,
കൊള്ളാം കേട്ടോ, സൂപ്പർ.
ഇതത്തേലെ ഊരി പോന്നാടാ.
എത്ര കമ്മലാടായി?
കൊള്ളാവോ? അല്ലല്ലേ?
രണ്ട് നാല് അല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം.
അമ്മയ്ക്ക് കമ്മലിഷ്ടാ.
Super super super, thank you thank you. എനിക്ക് പേളിൻ്റെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
Thank you thank you.
പേള് വെച്ച്. ഓ, എന്നെ മനസ്സിലാക്കിയല്ലേ? എവിടെ
ഇത് തന്നെയാണല്ലോ ചാച്ചൻ അമ്മയ്ക്ക് എടുത്തു, നിമിഷയ്ക്ക് എടുത്തു കൊടുത്തത്.
Black and white black അല്ല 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 അല്ല, അത് വേറെ.
അല്ല എവിടെ ഇറങ്ങിയാലും രാത്രി എപ്പോഴും എന്നോട് പറയും സീബ്രയുടെ കോട്ട് എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഭയങ്കര
അമ്മയ്ക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്
പിന്നെ നല്ല തുണിയുമാ,
കൊള്ളാം, ഏതായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ഭയങ്കര ഇഷ്ടമാണ്.
നല്ല തുണിയുമാ.
പിന്നെ
ഇനിയുണ്ട്.
ഓ നൈസ്
വാവ്,
അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നൈസ്. ഇതന്നെ
ഇതൊരു ടോപ്പ്
ടോപ്പ് പോലെയാണ്.
ഓ കൊള്ളാലോ,
സൂപ്പർ അല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി. കലക്കി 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 കലക്കി.
അടിപൊളിയല്ലേ? നല്ല രസമായിരിക്കും കേട്ടോ. എനിക്ക്
സൂപ്പറല്ലേ?
ആ
Thank you thank you.
നല്ലതായിട്ട് ഇഷ്ടം. കണ്ടപ്പോൾ ഉടനെ ഭയങ്കര
നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടുത്ത ദിവസം നമുക്ക് ഇതുപോലത്തെ ഇത് ഏകദേശം ഇതുപോലത്തെ ഒരെണ്ണം നിമിഷിക്കുന്നുണ്ട് കേട്ടോ.
എനിക്കിതുപോലത്തെ, ഞാൻ പറയാം, എനിക്ക് ഇതുപോലത്തെ ഒരു ഷർട്ടുണ്ട്.
ഒരുമിച്ച് നമുക്ക് സിഡ്നിക്ക് പോവാം.
അതെ അതെ,
ദേ ഞങ്ങള് നാളെ സിഡ്നിക്ക് വിടുകയാണ് കേട്ടോ. ഞങ്ങള് നാളെ സിഡ്നിയിലേക്ക് പറക്കുകയാണ്. പറക്കുമല്ല, ഞങ്ങൾ ഡ്രൈവ് ചെയ്യണം കേട്ടോ. ഇവിടുന്ന് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ, നാല് മണിക്കൂറേ ഉള്ളൂ കേട്ടോ സിഡ്നി. അപ്പം ആ ഞങ്ങള് സിഡ്നിയിലേക്ക് നാളെ പോവാണ്.
നാല് നാലര വരുമായിരിക്കും
സിഡ്നിയിലുള്ളവരൊക്കെ ദേ നമ്മുടെ നമ്മളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമുക്ക് സിഡ്നിയിൽ വെച്ച് മീറ്റ് ചെയ്യാം അല്ലേ അമ്മേ?
തീർച്ചയായിട്ടും.
നമ്മളോട് കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് ഒത്തിരി പേരെ കാണാൻ പറ്റില്ല. കാരണം മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ദേ ഞങ്ങള് നാളെ സിഡ്നിയിൽ വരുന്നുണ്ട്. അവിടെ രണ്ട് മൂന്ന് ദിവസം ഞങ്ങളുണ്ട്. അപ്പം എല്ലാവരും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലെ? ക്രിസ്മസ് അടിച്ചു പൊളിക്കാം.
അതെ അതെ അതെ.
അതെ. പിന്നെ ആഹാ കാണിച്ച്.
ആ എടാ, എനിക്കൊരു കാർഡ് കൂടെ ഉണ്ടെടാ. ഓ super
ഓ എവേ എവേ ഇന്നെ മാംഗ്രോ.
അടിപൊളിയല്ലേ? ആ, ഇത് എൻ്റെ ഫ്രണ്ട് ചെയ്ത കേട്ടോ. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കാർഡാ ഇത്.
ഏ ആണോ?
ആ, ഹാൻഡ് മെയ്ഡ് കാർഡ് ഇതുണ്ട്, ഹാൻഡ് മെയ്ഡ് ബൈ കാത്തി.
ഓ ഇത് ആർക്ക്, അമ്മയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാണോ?
കണ്ടോ? ആ, ഞാൻ പറഞ്ഞു ചെയ്യിപ്പിച്ച. എങ്ങനെയുണ്ട്?
അടിപൊളി.
super
okay,
സൂപ്പറല്ലേ? പുള്ളിക്കാരി കൈ കൊണ്ട് ഉണ്ടാക്കിയത്, ഹാൻഡ് മെയ്ഡ് അടിപൊളിയാണ്, നല്ല ഇഷ്ടം പോലെ.
എവേ ഇന്ന മാംഗർ അല്ലേ? My dear mummy, one and only Christmas friend, wish a very happy Christmas and a prosperous new year. Yours Nimisha. ഓ എനിക്ക് വയ്യ. കലക്കിലോടെ തകർത്തല്ലോടെ.
super card super card.
Hand made ആണ് ഇതെല്ലാം ചെയ്യിപ്പിച്ച.
അടിച്ച് പൊളിച്ച് പ്രാഞ്ചി കേട്ടോ ചാച്ച കലക്കി.
കലക്കി കലക്കി.
ഓ എല്ലാവരുടെയും ഗിഫ്റ്റ് അടിച്ച് പൊളിച്ചു കേട്ടോ. സൂപ്പർ,
എല്ലാം സൂപ്പർ ആയിരുന്നില്ലേടാ?
ഒരു സന്തോഷം, ഒരു
തകർത്ത് കേട്ടോ, ഒന്നും പറയാനില്ല.
നമ്മൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഫ്രണ്ട്സിനെ തിരഞ്ഞെടുത്ത പരിപാടി എനിക്ക് അതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ അതെ
നിങ്ങളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഇങ്ങനെ ഇതുപോലെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കണം നമ്മുടെ ഫാമിലിയിൽ നിന്ന്, എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നല്ലേ
അതെ അതെ നിങ്ങൾ ആരെങ്കിലും തിരഞ്ഞെടുത്തെങ്കിൽ ഇപ്പം ഞങ്ങളോട് കമൻറ്റിൽ പറയണം.
കമന്റ് ചെയ്യാ.
പറയണം. അതെ ചാച്ച,
അതുപോലെ
ആ
ആ എന്താ അമ്മ പറയാമോ?
നിങ്ങൾ എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷിച്ചേ എന്നൊക്കെ ഞങ്ങളോട് പറയണം കേട്ടോ.
അതെ അത്
ആഘോഷിക്കാൻ പോകുന്നു ശരിക്കും നാളെയല്ലേ ശരിക്കും ക്രിസ്മസ്.
നാളെയാണ്.
അപ്പൊ നിങ്ങളെ നിങ്ങൾക്കും എല്ലാവർക്കും ഇതുപോലെ സന്തോഷം നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതെ അതെ
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് നാളത്തെ ക്രിസ്മസ് നിങ്ങൾ അടിച്ച് പൊളിക്കണം കേട്ടോ. ഞങ്ങൾ ഏതായാലും സിഡ്നിയിലായിരിക്കും.
അതെ. ഓസി ഓസിയമ്മ മലയാളിയുടെ വീതം എല്ലാവിധ
ഞങ്ങളെ നിങ്ങൾ
അതെ
ആശംസകൾ, ഞങ്ങളെ എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ.
ആശംസകളും നിങ്ങൾക്ക് തരുന്നു കേട്ടോ. തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കുന്നതായിരിക്കും എല്ലാവർക്കും.
അതെ.
എടാ, നമ്മുടെ പിള്ളേർക്ക് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ആണോ? ഓ, അതിന് ഇവിടെ ഗോൾ
ഓ ചാച്ചാ,
അവരെ ആ അവരൊക്കെ
ഇവിടെ ജ്വല്ലറി ഷോപ്പൊന്നും ഇല്ലല്ലോ. ഈശ്വരാ, ആരെങ്ങാണായിരിക്കണേ.
ഓ, നിനക്ക് മേടിക്കാത്തത് നന്നായിടാ, നിനക്ക് മേടിക്കാത്തത് നന്നായി.
ഏ അയ്യോ മിരുക്കട്ടെ ചാച്ച ഗിഫ്റ്റ്, അത് ചാച്ചന്റെ ഗിഫ്റ്റ്, അതെടുക്കല്ലേ?
ഒരു സൂത്രം കൊടു ചാച്ചാ, കൊച്ചിന് സൂത്രം കൊടുത്തേ.
ഹായ്,
ആ
വാ
thank you പറയണേ.
ഏ
വാ,
Thank you പറ,
ഏ ക്രിസ്മസ് അപ്പൂപ്പൻ.
Thank you പറ. ആ
thank you ചാച്ചാന്ന് പറഞ്ഞേ. Thank you Mira, thank you ചാച്ചാന്ന് പറ.
Chacha,
ചാച്ചാന്ന് പറ. ഓ, ചാച്ചാന്ന് അവള് പറയത്തില്ല കേട്ടോ. ചാച്ചാന്ന് പറഞ്ഞേ മേൽക്കോട്ടാ. പൊടി പൊടി കള്ളി
ആ
ഇനി ഞങ്ങൾക്ക്
എന്നോട് പറ.
ആ
ഓ ദേ ഹായ്
ആ
thank you ചാച്ചാ.
ഇത് ശരിക്കും പറഞ്ഞാൽ ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ടെഡി ബിയറിന്റെ ടെഡി ബിയർ പൊതിഞ്ഞ ചോക്ലേറ്റ് ആണ് കേട്ടോ.
ആയ് സൂപ്പർ ക്യൂട്ട് ചോക്ലേറ്റ്.
ഇതുണ്ട് ചോക്ലേറ്റ്.
അതെ അതെ അതെ. ഓ അടിപൊളിയാണല്ലോ.
മിറയുടെ സാന്താക്ലോസിന് എന്നെ വേണോടി നിനക്ക്? ഒരു മാസം എടുക്കുമല്ലോ തിന്നു തീർക്കാൻ.
Thank you.
പിന്നെ പിന്നെ വന്ന് thank you പറയാ കേട്ടോ.
അതെ
ഇഷ്ടം അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ അത്?
പാട്ടും പാടി, മേരി ക്രിസ്മസിന് പാട്ടും പാടി. അയ്യോ ഉണ്ടോ ഉമ്മ കൊടുക്കുന്നു.
ഓ എനിക്ക് വയ്യ മിറ, ചോക്ലേറ്റ് അത്.
പറയണ്ട, അത് പറയണ്ട, അത് പറഞ്ഞ എപ്പോഴും വിളിക്കും.
അത് ശരി കേട്ടോ, മിറായിക്ക് ഭയങ്കരമായിട്ട്.
ഇഷ്ടപ്പെട്ടു. അവക്കറിയത്തില്ല, അവൾ
ഉമ്മ
ക്രിസ്മസ് അപ്പൂപ്പനാന്നോർത്താ ഇരിക്കണേ. ഒരു പാട്ട് പാടി കൊടുത്തേ അപ്പൂപ്പന്, പാട്ട് പാടി കൊടുത്തേ.
ഏ
ജിങ്കിൾ ബെൽസ് പഠിക്കേ.
ഉം
വിഷയം മേരി ക്രിസ്മസ് പറ അപ്പൂപ്പനെ.
ഇവിടെ നോക്കി എല്ലാം ഗിഫ്റ്റുകളുടെ കവറാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ഗിഫ്റ്റ് പൊട്ടിക്കൽ ഡേ ആയിരുന്നു. തകർത്തു വാരി.
ഞങ്ങളിപ്പോ പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ പള്ളിയിൽ ഇന്നായിരുന്നു.
അതെ, ഞങ്ങളെ കുർബാന, ഞങ്ങളെ ക്രിസ്മസ് കുർബാന ഓൾറെഡി കഴിഞ്ഞ കേട്ടോ. ലോകത്തിലെ ആദ്യത്തെ ക്രിസ്മസ് കുർബാന മിക്കവാറും ഞങ്ങളുടെ ഇവിടെ ആയിരിക്കും. ഡബ്ബോയിലോ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് അല്ലേ?
അതെ അതെ, ന്യൂസിലൻഡിൽ അല്ലെങ്കിൽ ഇവിടെ.
ഓ ന്യൂസിലൻഡിൽ അതിനു മുന്നേ കുർബാന നടന്നിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ആദ്യത്തെ ക്രിസ്മസ് കുർബാന. അല്ലെങ്കിൽ ഇത് നമ്മുടെ ഓസ്ട്രേലിയയാണ് കേട്ടോ. എന്നാണെങ്കിലും ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ് അത് സന്തോഷമായിട്ട് തിരിച്ച് വീട്ടിലെത്തിയതാണ് കേട്ടോ. ഞങ്ങളിനി എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി.
ഞങ്ങൾ ഇനിയാണ് ഫുഡ് പതുക്കെ ഉണ്ടാക്കാനൊക്കെ പോകുന്നത്.
അതെ
കാരണം ഇച്ചിരി ഇച്ചിരി ബിസി ആയിരുന്നു ഞങ്ങൾ ഇന്ന് രാവിലെ തൊട്ട്.
അതെ അതെ. നിമിഷയ്ക്ക് ഇന്ന് പള്ളിയിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പള്ളിയിൽ നേരത്തെ പോകണമായിരുന്നു,
അതെ അതെ അതെ,
അതെ,
അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞ് വന്നത് ഇപ്പോഴാണ്.
ഇപ്പൊ വന്നേ ഉള്ളൂ. അതെ,
അതുകൊണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഫുഡൊന്നും ഞങ്ങൾ ഇന്ന് ഓർഡർ ആയിട്ടില്ല. ഇനി ഇനി വേണം ഞങ്ങൾക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം എന്ന് ഞങ്ങൾ വിചാരിച്ചു
ഇല്ല ആയിട്ടില്ല. ഇനി സമാധാനമായിട്ട് ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഞങ്ങൾക്ക് ഒരു ചിക്കൻ ബിരിയാണി
പ്രോൺസ് ഉണ്ടാക്കണം.
അതെ അതെ, നിങ്ങളെ എല്ലാവരെയും കണ്ട് നിങ്ങളോടൊക്കെ സംസാരിച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ.
ഉണ്ടാക്കണം അല്ലേ? സത്യം മിറ കണ്ടുപിടിച്ചു റീവിന്റെ അടുത്ത് കള്ളി കാന്താരി.
അവൾ അവളുടെ അവളെ വെച്ചിട്ട് റീവന്റ് പറഞ്ഞു.
പിന്നെ ദേ നിങ്ങളോടൊരു കിടിലൻ സർപ്രൈസ് ഞങ്ങൾക്ക് ദേ നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. ഞങ്ങൾക്ക് അമേരിക്കയിൽ നിന്നൊരു കിടിലൻ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഗിഫ്റ്റ് ഇവിടെ ഞങ്ങൾ പൊട്ടിക്കാതെ ഇരിപ്പുണ്ട്.
തീർച്ചയായിട്ടും.
ഞങ്ങളിപ്പോൾ ദേ പൊട്ടിക്കാൻ പോകണം. ഞങ്ങളുടെ ക്രിസ്മസ് ഗിഫ്റ്റ് അതാണ് കേട്ടോ. ഞങ്ങളുടെ അമേരിക്കയിൽ നിന്ന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് അയച്ചു കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ ഞങ്ങളിപ്പോൾ തുറക്കാൻ പോകുന്നത്. എവിടെയാ അമ്മേ സംഭവം എവിടെ ഇരിക്കുന്നേ?
ഇല്ല, ഇത് എവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ടാ.
ദേ ഇരിക്കുന്നു. കൊക്കക്കോളയല്ല, അതിൻ്റെ പുറകെ ഇരിക്കുന്ന പെട്ടി, അതിൻ്റെ പുറകെ ഇരിക്കുന്ന പെട്ടിയാണ് കേട്ടോ നമ്മുടെ അമേരിക്കയിൽ നിന്നും നമുക്ക് വന്ന ഗിഫ്റ്റ്.
അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ എനിക്കാരും ഗിഫ്റ്റ് തരുന്നില്ല, എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് ഉറക്കപ്പുറത്ത് ഗിഫ്റ്റ് കിട്ടുന്ന ഭയങ്കര സന്തോഷമാന്നൊക്കെ പറഞ്ഞില്ലേ, അതവർ കണ്ടു കാണും കേട്ടോ.
സത്യം അതവർ കണ്ടിട്ട് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് എന്താ പറയുക, അവർ നമുക്ക് ഈ ക്രിസ്മസിന് നമുക്ക് സ്പെഷ്യലായിട്ട് അയച്ചു തന്നതാണ് കേട്ടോ.
അതെ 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 അതെ,
പൊന്നെ ഇവിടെ.
കുഞ്ഞുവേ, ഇതിനകമൊക്കെ പൊള്ളയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നത് അത്രയും വലിയ ചോക്ലേറ്റ് അല്ല, അതിൻ്റെ പുറത്തെ കവർ മാത്രമല്ല കേട്ടോ, അകം മൊത്തം.
പക്ഷെ അതെന്നാലും അതൊരു ഭയങ്കര ഇതായിപ്പോട്ടെ ചാച്ചാ, thank you.
Chacha thank you ചാച്ചാ.
അതൊരു ഭയങ്കര ഇതായി.
എനിക്കാ
നമ്മളാരും പിള്ളേരെ ഓർത്തില്ല.
അത് നമ്മളാരും ഓർത്തില്ല സത്യം പറഞ്ഞു.
അപ്പോൾ ദേ നമ്മുടെ അമേരിക്കൻ ഗിഫ്റ്റ് അമ്മ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് ധൃതിയായി, എന്നാന്ന് അറിയാനൊക്കെ ധൃതിയായി കേട്ടോ.
എന്നാന്ന് അറിയാനായിട്ട് എനിക്ക് സംഭവം എന്താണെന്ന് അറിയാം കേട്ടോ. കാരണം എന്നെ അവള് എന്നെ അവർ കോണ്ടാക്ട് ചെയ്തായിരുന്നു.
ഏ എന്നാ ഞങ്ങളോട് കൂടെ ഇത് പറയടാ, ഞങ്ങളെയിങ്ങനെ മുൾമുന മുൾമുനെ നിർത്താതെ പറയടാ.
ഏ തുറക്കുമ്പോൾ അറിയാലോ, തുറന്ന് നോക്കൂ.
എല്ലാവർക്കും ഉണ്ടോ?
എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയില്ല, ഏതായാലും വേണ്ടപ്പെട്ടവർക്കുണ്ട് അല്ലേ?
ആ,
അല്ല, ഇത് ഉപകാരപ്പെടുന്നവർക്കുണ്ട്. വാവ്, അയ്യോ ഇതെന്താ പെട്ടിക്കകത്ത് പെട്ടിയോ?
എടുക്കട്ടെ കേട്ടോ, ഒരു പെട്ടിക്കകത്ത് പെട്ടിയാണല്ലോടാ. ഞാൻ എടുക്കാം കേട്ടോ, ഞാൻ ഒന്ന് ചിരിച്ചെടുക്കത്തുള്ളേ.
തകർത്ത് തകർത്ത്. വാവ്,
Teddy Blake New York,
ഏ
ന്യൂയോർക്കിൽ നിന്ന് വന്ന നമ്മുടെ ഗിഫ്റ്റ് തുറന്നൊന്ന് നോക്കിയാലോ?
New York, New York
ഏ
ഓ, ന്യൂയോർക്കല്ലേ?
നഗരം.
ന്യൂയോർക്ക് അമേരിക്കയിൽ നിന്ന് വച്ചാ തുറ
ആ,
ഇത് എന്നത്തിന്റെ ബ്രാൻഡാടാ ഈ സാധനം?
ടെഡി ബ്ലേക്ക്, ടെഡി ബ്ലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്ന് നോക്കാം, അതിൻ്റെ അകത്തിരിക്കുന്ന സാധനം എന്താണോ അതിൻ്റെ ബ്രാൻഡാണ്. അത് ചുമ്മാ തുറന്നാൽ മതി അമ്മ, ചുമ്മാ ചുമ്മാ അത് പൊളിച്ചാൽ മതി.
ആ നീ തുറന്നേ തുറന്നേ.
ഇതുണ്ടോ?
നീ ഇങ്ങനെ പൊക്കുന്നിങ്ങനെ. ആ, hi, wow, bag bag,
എന്നാ
hi, super bag കേട്ടോ,
ഓ, എന്നാ പാക്കിങ്ങ.
ഏ
ഓ ബാഗ് കേട്ടോ, ഹാൻഡ് ബാഗ്.
ഹാൻഡ് ബാഗ് കേട്ടോ. Teddy Blake New York. Teddy Blake New York designer handbag made in Italy, luxury leather. Oh my God, Italy.
Design ഒരു ഡിസൈനർ എന്താ പറയുക ഹാൻഡ് ബാഗ് കളക്ഷൻസ് ആണ് കേട്ടോ ഈ ടെഡി ബ്ലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്കിത് ഭയങ്കര വലിയൊരു സർപ്രൈസ് ആണ്.
Each Teddy Blake handbag has been made with you in mind to be an extension of your unique style and flatter your every fashion choice. Wow, അടിപൊളിയായിരിക്കും.
ബോ എനിക്ക് വയ്യ.
അമ്മേ
ഏ
സൂപ്പറാണല്ലോ മമ്മി. എന്റെ ഒരു കൈ കൊണ്ട് എനിക്ക് പൊളിക്കാൻ പറ്റില്ല.
അതാണ് ബാഗിനി, അത് സഞ്ചിയാണോ ബാഗ്?
അല്ലടാ.
നീ ഇവിടെ താഴെ അമ്മയ്ക്ക് വരാം.
ഓ
അമ്മ എന്ത് പൊളിക്കട്ടെ?
ഓ അമ്മടെ കിളി അമ്മടെ കിളി അമ്മടെ കിളി പോയി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ
ഏ
നല്ല കളറ്, അടിപൊളി.
സൂപ്പറാടാ,
ഓ നല്ല കളറല്ലേ മമ്മി? ഓ എന്റെ ഇത് ഇതൊക്കെ കണ്ടോ, വെറൈറ്റി ആട്ടോ.
നല്ല കളറ്. ആ അങ്ങനെ അങ്ങനെ
പ്രീമിയം പ്രീമിയം ബാഗ്സ് ആണ് കേട്ടോ. പ്രീമിയം ബാഗ്സ് ആണ്, ലക്ഷറി ലെതർ ആണമ്മ.
ഇതിന് വള്ളിയുണ്ട് കേട്ടോ.
ഓ എന്റെ കണ്ടോ,
നിന്റെ ആ അടിപൊളി.
വാവ്,
അടിപൊളി.
നിന്റെ നീ എങ്ങനെ ഉറപ്പിച്ച്? ഇത് രണ്ടും അമ്മയ്ക്കാണെങ്കിലോ അതോ രണ്ട് നിമിഷക്കാണെങ്കിലോ?
അങ്ങനെ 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 തരികയല്ലേ, ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ തരുള്ളൂ.
ഞങ്ങള് മാറി മാറി എടുക്കുമല്ലേ അമ്മേ?
അതെ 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 അതെ, ഞങ്ങൾ ഡ്രസ്സ്
ഇവര് പിന്നെ എന്ത് കിട്ടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും. ഏ
ഞങ്ങൾ അല്ലെങ്കിൽ പറയും, ഞങ്ങൾ എപ്പോഴും അത് പറയും.
വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇടുന്ന കേട്ടോ. ഞങ്ങൾക്ക് എന്ത് എല്ലാ സാധനവും അങ്ങനെയാ കേട്ടോ, ഇന്നെ ആക്കുന്നൊന്നുമില്ല.
ദൈവമേ, അത് കലക്കിടി. ഈ ബാഗ് കലക്കി കേട്ടോ.
ഇത് കണ്ടോ, നല്ല ക്യൂട്ടാ.
ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വലുതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട ചെറുതാണ് കേട്ടോ.
അങ്ങനെ നമുക്കിതുണ്ടോ ബാ നമ്മുടെ ഫോണും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാർഡുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ. പിന്നെ അതിന് അതിന്റെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അകത്തൂടെ കയറ്റിയിട്ടാണ് അടയ്ക്കുന്നത് കണ്ടോ.
വാ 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 വാ, ഒന്നും പറയാനില്ല.
നല്ല സെക്യൂർഡ് ആണ്, നല്ല സെക്യൂർഡായി സംഭവം, ഒന്നും പോകത്തില്ല നല്ല സോഫ്റ്റ്
ഇതിന്റെ മെറ്റീരിയൽ അല്ല, കിടിലൻ മെറ്റീരിയൽ ആണ്. നോക്കിയേ, ഞാൻ ഇവരുടെ വെബ്സൈറ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. നിങ്ങളൊന്ന് എന്താ പറയുക, ഒന്ന് കയറി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എങ്കിൽ നിങ്ങൾക്ക് അവ അതിൻ്റെ അകത്ത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ ടെഡി ബ്ലേക്ക് എന്നാണ് അവരുടെ ബ്രാൻഡിൻ്റെ പേര്. ഡിസൈനർ സ്റ്റോർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അവർക്ക് യു എസിൽ. അപ്പം ടെഡി ബ്ലേക്കിൻ്റെ സ്റ്റോഴ്സിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ ഓൺലൈനായിട്ട് അവരുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ടെഡി ബ്ലേക്ക് ആരും പേര് പറഞ്ഞാൽ കണ്ട ഒന്നും പറയാനില്ല. എടി നിന്റെ ചെറിയ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അമ്മയുടെ ഈ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ക്യൂട്ടാ അല്ലേ?
ഇത് കൊണ്ടുകൊടുക്കണം ഞാൻ ആളാ ആള് മാറി വരണോടാ.
ഏ ഉള്ള പോലെ തന്നെ ഉള്ള പോലെ തന്നെ മതി അമ്മ. ഇഷ്ടപ്പെട്ടില്ല അമ്മയ്ക്കാ?
സൂപ്പർ കേട്ടോ, അടിപൊളി.
ഏ
Thank you thank you thank you very much കേട്ടോ.
thank you very much. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല ടെഡി ബ്ലേക്കിനോട്.
ഞങ്ങളുടെ എങ്ങോട്ടേലും പോകുമ്പോൾ നിങ്ങൾക്ക് പിടിക്കാൻ തരാം കേട്ടോ, നിങ്ങളുടെ പിടിക്കാൻ തരാവേ.
ഏ ഓ അതിന്റെ ആവശ്യമില്ല അമ്മ, അത് കുഴപ്പമില്ല ശരിക്കും.
നല്ല മെറ്റീരിയൽ ആട്ടോ, ശരിക്കും നല്ല സോഫ്റ്റ് ആട്ടോ. അതാ അതിന്റെ ഗുണം.
പക്ഷെ അതിന്റെ നല്ല ഭയങ്കര ലക്ഷറി ലുക്ക് ഉണ്ടല്ലേടി ചെറിയ ബാഗാണെങ്കിലേ, അല്ലേ?
അതെ അതെ,
ഞാൻ പറഞ്ഞു അല്ലേ അല്ലേ അമ്മ?
അതെ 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 അതെ, സൂപ്പർ ബാഗ് കേട്ടോ.
ഇതിന്റെ അമ്മയുടെ ഇതിനും നീളമുള്ള വള്ളിയുണ്ട് കേട്ടോ. അമ്മയ്ക്ക് അതും തൂക്കിയിടാം.
ആ വള്ളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
തകർപ്പൻ, തകർത്തു കിടുക്കി, ഒന്നും പറയാനില്ല. ചോക്ലേറ്റ് മൊത്തം ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു, ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ കൊച്ചിന് അത്രയും വലിയ ചോക്ലേറ്റ് കൊടുത്ത് ഞാൻ അവളെല്ലായിടത്തും ആക്കാതിരിക്കോ? ഏ
ആരും അറിഞ്ഞില്ല അവളാ ചോക്ലേറ്റിനോട് മുങ്ങിയത് ആരും അറിഞ്ഞില്ല കേട്ടോ.
ഇതറിയില്ല, അവളെ മേത്തും
ഞങ്ങൾ ബാഗിൻ്റെ ഇത് കണ്ട സന്തോഷത്തിൽ, അതെ അതെ, ഞങ്ങളിതിനകത്ത് മയങ്ങിപ്പോയി കേട്ടോ.
ബാഗിൽ ഞങ്ങൾ മയങ്ങിപ്പോയി. ഏ അങ്ങനെ അമ്മ ബാഗൊക്കെ ഒന്ന് ബാഗൊക്കെ ഒന്ന് ഇട്ട് നോക്കായിരുന്നു കേട്ടോ.
ആ ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇതാ
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ
ഇതാ ഇതാ ശരി.
സൂപ്പറല്ലേടാ.
എന്നാ വേണം എന്നാ വേണം? ഏ നിമിഷം നിന്റെ നിന്റെ അടി തകർത്ത്.
ബൈ.
നിമിഷയുടെ ബാഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സൂപ്പറാട്ടോ.
നല്ല കളറും അല്ലേ, കയ്യില് നല്ല ഇത്.
നല്ല ഫ്രീ ആണ്ടെ. ഇത്
അയ്യോ ഇതേതാ ഗിഫ്റ്റ്? ഈ ഗിഫ്റ്റ് ഞങ്ങളിപ്പോ കണ്ടില്ലായിരുന്നല്ലോ.
ഇതേത് ഗിഫ്റ്റാ?
ഇതൊരു മൂന്ന് വർഷം മുമ്പ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് അല്ലേടാ അത്?
ഏ അതെ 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 അതെ. ഓ കണ്ടു കണ്ടു അവിടെ കണ്ടു. ഇത് കയ്യിലിരിക്കുന്ന എന്നെ മിറ മാക്സ് ആണോ?
മേ മേ. അപ്പൊ പിന്നെ അതെ, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ക്രിസ്മസിലേക്ക് നമ്മൾ കടന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അടിപൊളി ഒരു ക്രിസ്മസ് ഞങ്ങൾ നേരുന്നു.
അതെ അതെ,
അതുപോലെ തന്നെ നല്ല തകർക്കുക, സേഫായിട്ട് ആഘോഷിക്കുക, എവിടെയാണെങ്കിലും സേഫായിട്ട് ആഘോഷിക്കുക.
നിങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കുക. അതെ അതെ അതെ
എന്താ പറയാ അല്ലെ, സന്തോഷമായിട്ടിരിക്കുക അല്ലേ മേ?
അതെ അതെ
പള്ളിയിലൊക്കെ പോയി അടിച്ച് പൊളിക്കുക. എല്ലാവരുടെയും എല്ലാവർക്കും ഒരു അടിപൊളി ക്രിസ്മസ് ഞങ്ങൾ നേരുന്നു കേട്ടോ.
അതെ അതെ.
ഞങ്ങൾ
ഇനിയിപ്പം നാളെ ഞങ്ങൾ സിഡ്നി ചെല്ലും. സിഡ്നി ചെന്നിട്ട് ഞങ്ങൾക്ക് അവിടെ പറ്റുന്ന പോലെ, ഞങ്ങൾ ഒരു ദിവസം അവിടെ സ്റ്റേ ഉള്ളൂ കേട്ടോ.
സ്റ്റേ ഉള്ളൂ
ഞങ്ങളെ പറ്റുന്ന പോലെ അവിടുത്തെ ക്രിസ്മസും ന്യൂ ഇയറിൻ്റെ അവിടുത്തെ അലങ്കാരങ്ങളും ഒരുക്കങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം.
ആഘോഷങ്ങളും
നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്.
ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച ട്രിപ്പാണ്.
നമ്മൾ പോകുന്നു.
ഞങ്ങളിങ്ങനെ വിചാരിച്ചിട്ടില്ലായിരുന്നു പോകുന്നു. പിന്നെ ഞങ്ങൾ ഓർത്ത് ഇന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം അവധി ഉണ്ടെന്നാൽ പെട്ടെന്നൊന്ന് പോയിച്ച് വരാമെന്ന് വിചാരിച്ചു.
പെട്ടെന്ന് പോയിട്ടൊന്ന് തകർത്തിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ഒരു അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ മാർക്കോ സിനിമയുടെ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ സിനിമ കൂടെ കാണണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. സിനിമയില്ലേ നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ പുതിയ പടം കിടിലൻ പടമാന്ന് പറഞ്ഞത്, അതെനിക്ക് കാണാനുള്ളൊരു കൊതി.
ആണോ ആണോ?
അതുകൊണ്ട് അതിനും കൂടെ കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ സിഡ്നിയിലേക്ക് പോകുന്നത്. അപ്പൊ പിന്നെ ദേ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നല്ല ക്രിസ്മസ് നേരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും അമ്മ നിമിഷ.
Bye bye.
കണ്ടു ദൂരെ അന്നു വിണ്ണിൽ നിന്നും ഒരു താരം അങ്ങുവാനിൽ, കേട്ടോ കാതിൽ വിണ്ണിൽ നിന്നും വാനദൂതർ പാടും നാദം രാവിൽ. താരാജാലം ഏറ്റുപാടി സ്നേഹഗീതം നീലരാവിൽ ഉണ്ണീശു പിറന്നൊരേ ശാന്തരാത്രിയിൽ. കണ്ടോ ദൂരെ അന്നു വിണ്ണിൽ മിന്നും ഒരു താരം അങ്ങുവാനിൽ.